അവിഹിത കഥകൾ, പുച്ഛങ്ങൾ, അവഹേളനങ്ങൾ എല്ലാം കൊണ്ടുവാ. ഈസി പ്യാരി, ഈസി ഈസി, നിനക്കിത് പറ്റും. പ്യാരി ഉണരൂ, കൊണ്ടുവാ ഐഡിയ, കൊണ്ടുവാ.
പ്യാരിയേ, പ്യാരിയേ, ഈ ചെക്കന്റെ എവിടെ പോയി കിടക്കണ? ഒരു കാര്യം ഏൽപ്പിച്ച പ്യാരിയേ, പ്യാരിയേ, എന്താ
എന്താച്ചാ ഞാനിവിടെ ഒരു ജോലി ചെയ്യണ കണ്ടൂടെ?
എന്ത് ജോലി? എന്ത് ജോലിയാടാ നീ ചെയ്യണേ?
ഞാൻ എന്റെ ബ്രെയിൻ കൊണ്ടുള്ള എക്സർസൈസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എടാ നിന്നോട് ഞാനൊരു പണി പറഞ്ഞല്ലേ, കാലത്ത് വില്ലേജ് ഓഫീസിൽ പോയിട്ട് കരടയ്ക്കാൻ പറഞ്ഞോ ഞാൻ?
കരമടക്കാനാ?
ആ,
അപ്പൊ എന്റെ പണി അച്ഛൻ എടുക്കുവോ?
നീ എന്ത് പണിയെടുക്കണേ?
അച്ഛാ, ഞാൻ എന്റെ തലച്ചോറ് ഉപയോഗിച്ച് കണ്ടന്റ് ഉണ്ടാക്കി അത് ഡെവലപ്പ് ചെയ്ത് Troll ഉണ്ടാക്കി അപ്ലോഡ് ചെയ്തിട്ടേ.
എന്താണ് ഈ Troll?
എന്റെ അച്ഛ പണ്ട് ഈ പീഡിയറാത്തും ബാർബർ ഷോപ്പിലും പൈപ്പും ചോട്ടിലൊക്കെ ഇരുന്ന ആളുകൾ പറയൂലേ തമാശയും അധിക്ഷേപമൊക്കെ, അതിപ്പോ ഞാൻ ട്രോളായിട്ട് ഉണ്ടാക്കി വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടാണ് ആളുകൾ ചിരിക്കണത്.
ആ, എടാ നീ പോയിട്ട് വില്ലേജ് ഓഫീസിൽ പോയി കരടയ്ക്ക, എന്നിട്ട് വരണ വഴിക്ക് പച്ചക്കറി മേടിച്ചിട്ട് വരാ.
അച്ഛ വില്ലേജ് ഹൗസിൽ പോകാനും പച്ചക്കറി മേടിക്കാനും ഏത് ഊളക്കും പറ്റും.
ആ, അതുകൊണ്ടാ എന്നോട് പറഞ്ഞു പോയി മേടിച്ചിട്ട് വാന്ന്.
എന്തറിഞ്ഞിട്ടാണ് അച്ഛൻ എന്നോട് ഈ സംസാരിക്കണ? ഇത് ക്രിയേറ്റീവ് ഹെഡാണ്. ഞങ്ങൾ പച്ചക്കറി മേടിക്കാനുള്ളതല്ല. നമുക്കൊരു കണ്ടന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഡെവലപ്പ് ചെയ്ത് മീം ഒപ്പിച്ച് Troll ഉണ്ടാക്കിയിട്ട് അയച്ചു കൊടുക്കണം. അല്ലാതെ അച്ഛൻ പറയണോടത്ത് പീടിയെ പോകാനല്ല.
എടാ ഇങ്ങനെ
ഞാൻ
ഇങ്ങനെയൊക്കെ ചെയ്ത കുടുംബത്തെന്താ കാര്യം?
കോടിക്കണക്കിന് ലൈക്കും ഷെയറുമാണ് കിട്ടണത്.
ഈ ലൈക്കും ഷെയറും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാലേ വില്ലേജ് ഓഫീസിലെ കരടയ്ക്കാനും പച്ചക്കറി കൊത്തി മുറിക്കാനും പറ്റുമോ? പറ്റുമോ?
എന്താണ് ഞാൻ നിങ്ങളോടൊക്കെ പറയാണ്? നിങ്ങളുടെ മോനായത് എന്തിനാണെന്നാണ് ഞാൻ ആലോചിക്കണത്.
അതന്നെ ഞാനും പറയണേ, ഇങ്ങനെ ഒരു സാധനത്തിന് എനിക്ക് എന്തിനാ കിട്ടിയെന്നാ ഞാൻ ആലോചിക്കുന്നത്.
അച്ഛൻ രാജ്യം മുഴുവൻ പാരിയുടെ Troll കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഒരു കാര്യം ഞാൻ പറയാം, വില്ലേജ് ഓഫീസിൽ പോയി കര അടച്ച് പച്ചക്കറി മേടിച്ചിട്ട് വന്നില്ലെങ്കിൽ 3 നേരം ഞണ്ണാൻ കിട്ടില്ല ഇവിടുന്ന്. അന്നെ പാഠം പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ. താഴുത നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിപ്പിക്കാൻ ഇറങ്ങിയിരിക്ക. കേറണം കേട്ടോ.
ഈ തന്തയ്ക്ക് തന്ത് പറ്റി. ചിലയിടത്ത് വില്ലേജ് ഓഫീസ്, ചിലയിടത്ത് പച്ചക്കറി. മിണ്ടാതെ സഹിക്കുകയാണ് ഞാൻ. ഇത് കൊള്ളാലോ, ഇതൊന്ന് ടൈപ്പ് ചെയ്തിട്ടേക്ക, എവിടെയെങ്കിലും ഉപയോഗിക്കാം. ഈ തന്തയ്ക്ക് ഇതെന്ത് പറ്റി?
ആദ്യമായിട്ട് അച്ഛനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായി. ഈ മാവിൻചോട് തരക്കേടിൽ ഇവിടെ നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ട്. അടിപൊളി സാധനങ്ങൾ പോരട്ടെ.
बैठो बैठो।
മന്മത, നമ്മുടെ നാടും ഈ പരിസരവും ഈ കൃഷിയെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചേ.
അത് ചോദിച്ചാ പോരെ എന്നിട്ട്?
എനിക്ക് ഹിന്ദി അറിയില്ല.
ഓ, അറിയില്ല അല്ലേ? എനിക്ക് കുറെ അറിയാം, പക്ഷേ ചില സമയം പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയാം. ബ്രഹ്മൻ സാർ, Kerala
ओ <laughs> बहुत अच्छे है ना, बहुत अच्छे, बहुत अच्छा।
ആ ഇവിടുത്തെ എല്ലാരും നല്ല അച്ഛന്മാരൊക്കെ പ്രത്യേകിച്ച് നല്ലതാണ്. നമ്മളൊക്കെ പ്രായം മുതിർന്ന ആൾക്കാരല്ലേ, നമ്മളൊക്കെ നല്ല, നമ്മുടെ പെരുമാറ്റം നല്ലതാണല്ലോ.
അതെ, ആ ആ ആ ആ.
ആ അച്ഛാ,
आप लोग हिंदी में बात करो, हिंदी नहीं मालूम?
മാളു
മാളു എൻ്റെ മോളെ പേരാണ്.
അല്ലല്ല, ഇതിപ്പോ എനിക്ക് മനസ്സിലായി. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എവിടെയെന്നാണ് ചോദിച്ചത്. മാളു അല്ല, മണ്ഡോദരി. മാളു നഹി, മണ്ഡോദരി, മണ്ഡോദരി.
ओ नहीं बोला, आप लोग मलयालम छोड़ के हिंदी में बात करो,
ആ, ചോറും കറിയും നമുക്ക് എടുക്കാം, കപ്പയും ഉണ്ട്, അതെല്ലാം നമ്മൾ കരുതിയിട്ടുണ്ട് ഉച്ചയ്ക്ക്. ആ ആ ഉള്ളേ.
हिंदी में बात करो।
ആ ആ
പനോട്ട കട്ടൻ ചായയില്ലു, പഴംപൊരിയില്ല.
ആ പഴംപൊരി ഇല്ലേ? എന്ത് പരിപാടിയാണ്! അതിഥികൾ വരുമ്പോ അങ്ങനെയാണോ സൽക്കരിക്കാൻ?
അവർക്കറിയില്ല.
കൊടുക്കുള്ളത് കൊടുക്ക.
वो काला छाया
ആ,
കാലെന്നാ വിളിക്കുന്നത് മന്മേട്ടാ.
അത് അവർ വേറെന്തോ നല്ല കൊള്ളാം ചായ എന്നായിരിക്കും ഉദ്ദേശിച്ചത്.
अभी नहीं है, बाद में बाद में।
അവർക്ക് ചിലപ്പോ ഇനി പാൽ ചായ അല്ലാത്തോണ്ടായിരിക്കും ഉണ്ണി.
इधर चाय की पीनी बनाका ऐसा होता है।
പ്രസിഡന്റ് പ്രസിഡന്റ് പ്രസിഡന്റ്, നമ്മളെ പ്രസിഡന്റ്
ओ नमस्ते जी, नमस्ते।
നമസ്തേ.
बहुत टाइम से हम लोग इंतजार करते हैं आप लोग के लिए।
ഇന്റർവ്യൂ ചെയ്യണമെന്നാണ് പറയണത് മേഡം.
എന്തിന്?
ഉണ്ട് അവർക്ക്, അതായത് നമ്മുടെ പഞ്ചായത്തിലെ കൃഷിയെ കുറിച്ച് നാട് മുഴുവനും ഫേമസ് അല്ലേ?
ആ,
അപ്പൊ അവർ അതിനെക്കുറിച്ച് പറയുക. മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന ടീമായത്.
ഓ, അവരിന്ന് വന്നോ?
അവര് വന്ന് എല്ലാം കണ്ടു, അവർക്ക് ഭയങ്കര ഹാപ്പിയാ.
ആ, ഓക്കെ. ഇതിലങ്ങനെ പ്രത്യേകിച്ച് ഇന്റർവ്യൂ ഒന്നും വേണ്ട. ഒന്നുമില്ല. ഈ 2023 സാമ്പത്തിക
मैडम थोड़ा हिंदी में बात करो,
ആ ആ ആ ആ ആ
ഹിന്ദി
हम लोग कुछ समझ नहीं आते, मालूम नहीं पड़ते।
ഓ,
മാലിന്യം
അറിയില്ല, മാലിന്യ പ്ലാന്റിനെ പറ്റിയായിരിക്കോ?
നമ്മുടെ ഇവിടുത്തെ മാലിന്യം ഇല്ല.
ये एक काम करो, हम लोग कुछ वीडियो लेते, उधर जाके हर ग्राम पंचायत में हम लोग जाके देखा आप लोग का खेती में।
ആ, ഓ, ആ ആ, ഞാൻ പറഞ്ഞ കാര്യം അവർക്ക് വീഡിയോ എടുക്കണം അത്രേ.
Do use
ആ, അത് നല്ലതാ.
ആ,
भाई साहब वीडियो खींचो।
കടയല്ലേ?
आप लोग की खेती इतना बड़ा कैसा हो गया?
ആ
आप लोग की खेती नारियल हर चीज इतना बड़ा कैसे हो गया, सक्सेस कैसे हो गया?
ആ ആ ആ അതായത് ഇതൊക്കെ എങ്ങനെയാ നമ്മൾ നന്നായിട്ട് ഉണ്ടാക്കിയെന്നൊക്കെ ആയിരിക്കും.
അതൊക്കെ പറഞ്ഞു കൊടുക്കും, നമ്മളെ രീതി പറയും മാഡം.
ആ നമസ്തേ. 2023 കാ സാമ്പത്തിക പദ്ധതി की इंक्लूड करता है കാർഷിക പദ്ധതി. Then all the ജനങ്ങൾ വിത്ത് അസ്. പിന്നെ അവർ
ഹേ ഹേ who Hum
അവരല്ല നമ്മൾ.
അവർ സക്സസ് ഹേ.
ഹേ. ആ
ഈ ദിസ് പദ്ധതി, ഈ പദ്ധതിയിൽ 2023 കാർഷിക പദ്ധതി സക്സസ് ഹേ.
2023. ആ
ശുക്രിയ ശുക്രിയ.
ആ ആ
कट करो भाई।
ആ
क्या बोला आपने?
ഓക്കെ.
ഓക്കെ.
नहीं मालूम, मलयालम में नहीं, हिंदी में पता हो, हिंदी में।
ഒരു
ഹലോ, ആ മുഖ്യമന്ത്രി. ആ ആ okay sir, okay sir.
Chief minister.
ആ ആ ഇവരെയൊക്കെ വേഗം പറഞ്ഞു വിടുക, അരമണിക്കൂറിനുള്ളിൽ മുഖ്യമന്ത്രി ഇങ്ങോട്ട് വരുന്നു. അത് പറയാ അവരോട്.
ആ പറയൂ.
ആ മുഖ്യമന്ത്രി കമ്മിങ് here.
വരും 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 ഹേ CM വരും ഹേ.
ഇതറാവോ ചീഫ് മിനിസ്റ്റർ?
വരും.
നിങ്ങൾ പോഹോ പോഹോ.
Security go.
ആ ആ ആ ആ ആ
चीफ मिनिस्टर आ रहे हैं इधर देखने के लिए, वो हम लोग को जाएगा। और मैडम धन्यवाद।
ആ ശരി.
നന്ദി നന്ദി, നമസ്തേ.
ठीक है, ठीक है, जाओ।
ആ
ഓ എന്തായിരുന്നു? ഓ ഒരുവിധം ഞാൻ പറഞ്ഞ ഒപ്പിച്ചില്ലേ?
ഒരുവിധമല്ല, വളരെ നല്ല രീതിയിലാണ് മാഡം പറഞ്ഞേക്കണം. അതെ, സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നല്ലേ?